ജീവിതത്തിൽ കടം കൊണ്ട് പൊറുതിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഞാനീ പറയുന്ന മന്ത്രം നിങ്ങളുടെ കടങ്ങളെ മാറ്റി അഭിവൃദ്ധിയിലേക്ക് നയിക്കുവാൻ ഉപകരിക്കുന്നതാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ ബാധ്യതകളെ കരകയറുവാൻ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പലതരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് ഞാനിനി പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കടബാധ്യതകളെ അതിജീവിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധിക്കും വേണ്ടി നല്ല പ്രാർത്ഥനയോടുകൂടി ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ മറികടക്കുവാനും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹത്തോടുകൂടി സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുവാനും സാധിക്കുന്നതാണ്. മന്ത്രം ജപിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധി എന്താണ് എന്ന് അറിഞ്ഞിട്ട് അത് പരിഹരിക്കാനുള്ള ശ്രമം കൂടെ നടത്തണം. താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മുടെ നിരന്തരമായ പ്രവർത്തനങ്ങളാണ് നമ്മളെ ബാധ്യതകളിൽ നിന്നും കരകയറ്റുന്നത്. അതിൻ്റെ കൂടെ എല്ലാ ദിവസവും നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ഒന്ന് ജപിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ് ഈ മന്ത്രം. നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നമുക്ക് സ്വസ്ഥമായി പ്രാർത്ഥിക്കാവുന്ന സ്ഥലത്ത് ഒരു നിലവിളക്ക് കത്തിച്ചു വെച്ച് അതിൻ്റെ മുന്നിലിരുന്ന്, കസേരയിലിരുന്നല്ല, താഴെ ഇരുന്ന് തന്നെ, വെറും നിലത്തിരിക്കരുത്. ഒരു പുൽപ്പായോ അല്ലെങ്കിൽ ഒരു ചെറിയ ഷീറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് ഇട്ട് ഇരുന്നിട്ട് രാവിലെ കിഴക്കോട്ടും വൈകുന്നേരം പടിഞ്ഞാറോട്ടും ഇരുന്നു കൊണ്ട് ജപിക്കുക. നിലവിളക്കിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും രണ്ട് തിരിയോ അതല്ലെങ്കിൽ മൊത്തത്തിൽ നാല് ദിക്കിലേക്ക് നാല് തിരികളും വടക്ക് കിഴക്ക് മൂലയ്ക്കായിട്ട് അഞ്ചാമത്തെ ഒരു തിരിയുമിട്ട് ആ കിഴക്ക് തെക്ക് പടിഞ്ഞാറ് വടക്ക് ഈ ക്രമത്തിൽ തിരികളൊക്കെ കത്തിച്ച് ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് ജപിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും ഈ മന്ത്രം. ഓം ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗല ലോഹിതാക്ഷ ധനധന്യ സമൃദ്ധിം മേ ദേഹി ദദാപയ സ്വാഹ.
ഓം ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗലലോഹിതാക്ഷ ധനധന്യ സമൃദ്ധിം മേ ദേഹി ദദാപയ സ്വാഹ. ഓം ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗലലോഹിതാക്ഷ ധനധന്യ സമൃദ്ധിം മേ ദേഹി ദദാപയ സ്വാഹ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടവരുത്തട്ടെ. ജഗദീശ്വരൻ സർവവിധ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കട്ടെ.